സംഘപരിവാരത്തിന്റെ പുതിയ നിയമം എന്താ? വഖഫ് ബോർഡിൽ സ്ത്രീകളെ കൊണ്ടുവരണമത്രേ. വഖഫ് ബോർഡിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യമല്ല എന്ന്. പഞ്ചാബിലും തമിഴ്നാട്ടിലും ജമ്മു കാശ്മീരിലുമൊക്കെ വഖഫ് ബോർഡിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ സ്ത്രീകളിരുന്ന ചരിത്രമുണ്ട് ഈ സമുദായത്തിന്. എന്നിട്ട് സ്ത്രീകൾ വഖഫ് ബോർഡിൽ വന്നാലേ ഇന്ത്യ രാജ്യത്തെ മുസ്ലിമുകളുടെ പ്രശ്നങ്ങൾ തീരൂ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. എന്ന് മുതലാ സംഘപരിവാരത്തിന് മുസ്ലിം സ്ത്രീകളോട് ഇത്രത്തോളം സ്നേഹം ഉണ്ടായത്? എന്നാ മുസ്ലിം സ്ത്രീകളോട് സംഘപരിവാരത്തിന് ഇത്രത്തോളം സഹതാപവും ഇത്രത്തോളം കാരുണ്യവും തോന്നി തുടങ്ങിയത്? എൺപത്തിമൂന്ന് എൺപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ ആസാമിൽ കുത്തിയൊഴുകുന്ന ബ്രഹ്മപുത്ര നദിയിലേക്ക് പാവപ്പെട്ട മുസ്ലിം പെണ്ണിനെ ബലാത്സംഗം ചെയ്ത് വയറുകീറി വലിച്ചെറിഞ്ഞ പാരമ്പര്യമുള്ള സംഘപരിവാരമല്ലേ? തൊണ്ണൂറ്റി രണ്ടിന്റെ ഇന്നലകളിൽ ബോംബെയുടെയും സൂറത്തിന്റെയും മീററ്റിന്റെയും തെരുവോരങ്ങളിൽ മുസ്ലിം ഗല്ലികളിലേക്ക് കൂട്ടം കൂട്ടമായി കടന്നു ചെന്ന് ചെറ്റക്കൂരകളിൽ നിന്നും പാവപ്പെട്ട മുസ്ലിം പെണ്ണിനെ പിടിച്ചിറക്കി തെരുവിലേക്ക് കൊണ്ടുവന്ന് ഇരുപതും മുപ്പതും പേര് ചെന്ന് അതിക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ട് പൊട്ടിക്കരഞ്ഞ് നിലവിളിക്കുന്നതായ മുസ്ലിം പെണ്ണിന്റെ രംഗങ്ങൾ ക്യാമറകളിൽ പകർത്തിയെടുത്ത് കാസറ്റാക്കി മാറ്റിക്കിട്ട് ഏമാന്മാരുടെ കോട്ടകൊത്തളങ്ങളിൽ ആ രംഗങ്ങൾ ടി വിയിലിട്ട് കൈയടിച്ച് പൊട്ടിച്ചിരിച്ച സംഘപരിവാരത്തിന് എന്നു മുതൽ ഇന്ത്യയിലെ മുസ്ലിമുകളോട് സ്നേഹമുണ്ടായി തുടങ്ങിയത്. മുസഫർ നഗറിലായാലും രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിലും നരോദ പാട്ടിയിലും അഹമ്മദാബാദിലായാലും പരിപൂർണ ഗർഭിണിയായ പെണ്ണിനെ പോലും ബലാത്സംഗം ചെയ്ത് അടിവയറ് കീറി ഗർഭസ്ഥ ശിശുവിനെ തൃശൂലം കൊണ്ട് കുത്തിയെടുത്ത് തീയിലിട്ട് കരിച്ചരിച്ച് ചുട്ടരിച്ച് ചാമ്പലാക്കി കളഞ്ഞ സംഘപരിവാരത്തിന് ഇന്നു മുതൽ ആ മുസ്ലിം പെണ്ണിനോട് സ്നേഹം ഉണ്ടായത്. അതുകൊണ്ട് വഖഫ് ബോർഡിൽ മുസ്ലിം സ്ത്രീകൾ വരണമത്രേ, അവൻ കൊണ്ടുവരാൻ പോലുന്ന ഭേദഗതികളാ. പിന്നെന്താ, വഖഫ് ബോർഡിലെ പ്രധാനപ്പെട്ട അംഗങ്ങളിൽ ഏഴോ എട്ടോ പേര് അമുസ്ലിമീങ്ങളായിരിക്കണം, എന്നാലേ മതേതരത്വം ഉണ്ടാവുള്ളൂ പറയുന്നേ. വഖഫ് ബോർഡില് അമുസ്ലിമീങ്ങൾ ഉണ്ടായേ ഇവിടെ മതേതരത്വം ഉണ്ടാവുള്ളൂ. എങ്കിൽ പിന്നെ നാട്ടിലുള്ള ക്ഷേത്ര കമ്മിറ്റിയിൽ ഇവിടുത്തെ ഹാജിയാക്കന്മാരെ കൂടെ ഉൾപ്പെടുത്താലോ, നാട്ടിലുള്ള ക്ഷേത്ര കമ്മിറ്റിയിൽ ഉസ്താദുമാരെയും കൂടെ ഉൾപ്പെടുത്താലോ. മതേതരത്വം വഖഫ് ബോർഡിൽ മാത്രം മതിയോ?